നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സംഭവ ബഹുലമായ വാർത്തകളിലേക്ക് കടന്നാൽ, ഒന്നാമതായി ചില അഭയാർത്ഥികളെ അതിർത്തിയിൽ വെച്ച് തന്നെ തിരിച്ചയക്കണമെന്ന് Germany യിലെ CDU party നേതാവ് ഫ്രീഡറിഷ് മെർസ് ആവശ്യപ്പെട്ടു. കാരണം EU നിയമങ്ങളനുസരിച്ച് എത്തിച്ചേരുന്ന രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ ഉത്തരവാദികളാണ് ഇതിനൊക്കെ. ഇപ്പോൾ അദ്ദേഹം ട്രാഫിക് ലൈറ്റ് മുന്നണിയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഒരു തീരുമാനം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ CDU നേതാവ് ഫ്രെഡറിക് മെർസ് ട്രാഫിക് ലൈറ്റ് സഖ്യത്തിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അതിർത്തികളിലെ അനിയന്ത്രിതമായ ഒഴുക്ക് അവസാനിപ്പിക്കുമെന്നും ഇനിയും വരുന്നവരെ Germany യിലെ അതിർത്തികളിലേക്ക് അവിടെ വെച്ച് തന്നെ തിരിച്ചയക്കണമെന്നും ഇതിന് അടുത്ത ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ നിർബന്ധിത പ്രഖ്യാപനം നൽകാൻ ഫെഡറൽ സർക്കാർ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ പ്രതിരോധങ്ങൾ ഉണ്ടാകുമെന്നുമാണ് മെർസിന്റെ മുന്നറിയിപ്പ്. Germany യുടെ മുൻ തലസ്ഥാനമായ ബോണിൽ കത്തിയാക്രമണം നടത്തിയ അക്രമിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. പരിക്കേറ്റ പ്രതിയെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും വൈകുന്നേരത്തോടെ മരിച്ചു. പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. 32-കാരനായ ഒരു പുരുഷനെയും 37-കാരിയായ ഒരു സ്ത്രീയെയും കത്തികൊണ്ട് പരിക്കേൽപ്പിച്ചു കടന്ന പ്രതിയെ പോലീസ് തെരഞ്ഞു കണ്ടെത്തിയപ്പോൾ പോലീസിനെതിരെയും ഇയാൾ കത്തിയെടുത്തപ്പോഴാണ് ബോണിന്റെ വടക്കൻ ഭാഗത്ത് ബുർഗർ കിങ്ങിന്റെ മുന്നിൽ വെച്ച് വെടിവെച്ച് വീഴ്ത്തിയത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. ബോൺഹൈമർ സ്ട്രാസയും ഹൈൻറിഷ് ബോൺ റിങ്ങിന്റെയും ഇടയിലാണ് സംഭവം നടന്നത്. സംഭവത്തിന്റെ കാരണം വ്യക്തമല്ല. അതേസമയം Germany യിലെ ലോവർ സാക്സൺ സംസ്ഥാന തലസ്ഥാനമായ ഹാനോവറിലെ ഹിൽഡേഴ്സ്ഹൈം ജില്ലയിൽ സാർസ്റ്റെഡിൽ അഭയാർത്ഥിയായ ഇറാഖുകാരന്റെ കത്തിയാക്രമണത്തിൽ 61-കാരൻ മരിച്ചു. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട 35-കാരനായ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. ഇയാൾ താമസിച്ചിരുന്ന അഭയാർത്ഥി കേന്ദ്രത്തിന്റെ ഉടമയാണ് മരിച്ചയാൾ. നരഹത്യ കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ കുറ്റകൃത്യം സാർസ്റ്റെഡിലെ അഭയാർത്ഥി പാർപ്പിടത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. അതേസമയം ഹെസൻ സംസ്ഥാനത്തിലെ ദാംസ്റ്റാട്ടിൽ ഒരു അഫ്ഗാൻ അഭയാർത്ഥി ട്രാഫിക് ലൈറ്റുകൾ അവഗണിച്ച് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന് നേരെയും കാൽനടക്കാർക്ക് നേരെയും കാർ ഓടിച്ച് കയറ്റിയത് കാർ ഉടമയ്ക്ക് പരിക്കേറ്റു. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘത്തെ ജർമ്മൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സിറിയക്കാരായ 3 പേരും ഇറാഖുകാരായ 2 പേരുമാണ് അറസ്റ്റിലായത്. മറ്റ് 18 പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമായി തുടരുകയാണ്. Germany യിലെ NRW, Baden Württemberg, Sachsen Anhalt, Schleswig Holstein, Thüringen എന്നീ 5 സംസ്ഥാനങ്ങളിലെ നിരവധി നഗരങ്ങളിൽ ഒരേ സമയം നടത്തിയ പരിശോധനയിൽ 340 പോലീസുകാരാണ് നേതൃത്വം നൽകിയത്. ഇതിനകം 140 പേരെ Germany യിൽ ഈ സംഘം എത്തിച്ചതായും പോലീസ് വെളിപ്പെടുത്തി.
ജക്കാർത്തയിൽ സന്ദർശനം നടത്തുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ മത സാംസ്കാരിക വൈവിധ്യങ്ങളെ അംഗീകരിച്ച് സാഹോദര്യം വളർത്തണമെന്ന് ആഹ്വാനം ചെയ്തു. ജക്കാർത്തയിലെ പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിൽ നയതന്ത്ര പ്രതിനിധികൾ, സർക്കാർ പ്രതിനിധികൾ, പൗരപ്രമുഖർ തുടങ്ങിയവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു പാപ്പ. ഇവിടുത്തെ സ്വർഗാരോപിത കത്തീഡ്രലും പാപ്പ സന്ദർശിച്ചു. ബ്രിട്ടനിലെ ലെസ്റ്ററിലെ പാർക്കിൽ നടക്കാനിറങ്ങിയ 80-കാരനായ ഇന്ത്യൻ വംശജനെ തദ്ദേശീയരായ കൗമാരക്കാർ കല്ലെറിഞ്ഞു കൊന്നു. തന്റെ നായ്ക്കൊപ്പം നടക്കാനിറങ്ങിയ ഭീംസൻ കോഹ്ലിയെയാണ് 5 കൗമാരക്കാർ ചേർന്ന് കല്ലെറിഞ്ഞു കൊന്നത്. ലെസ്റ്ററിലെ ബ്രൗൺസ്റ്റോൺ ടൗണിലെ ഫ്രാങ്ക്ലിൻ പാർക്കിൽ വെച്ചാണ് സംഭവം. സംഭവത്തിൽ 5 കുട്ടികളാണ് അറസ്റ്റിലായത്. 14 വയസ്സ് വീതം പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടിക്കും പുറമെ 12 വയസ്സുള്ള 2 പെൺകുട്ടികളും ഉൾപ്പെടുന്നതായി പോലീസ് പറഞ്ഞു. UK home ഓഫീസിന്റെ അണ്ടറിൽ വരുന്ന അംഗീകാരമുള്ള ഒന്നിലധികം ഏജൻസികൾ നടത്തുന്ന നിലവിലെ ടെസ്റ്റുകൾക്ക് പകരമായി ഒരു ഏജൻസി മാത്രം നടത്തുന്ന ഹോം ഓഫീസിന്റെ അധികാര പരിധിയിലുള്ള ടെസ്റ്റായിരിക്കും ഇനി മുതൽ ഉണ്ടാവുക. ഇത്തരത്തിലുള്ള ടെസ്റ്റ് 2 സർവീസ് ലൈനുകളായിട്ടായിരിക്കും നടത്തുക. ആഗോളതലത്തിൽ ഉപയോഗിക്കുന്നതിനുള്ള ഹോം ഓഫീസ് ബ്രാൻഡഡ് ടെസ്റ്റും അതോടൊപ്പം ലോകത്താകെ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യവും നൽകും. നിലവിലുള്ള ചോദ്യ മോഡലുകൾക്ക് പകരം UK home office branded മോഡലിൽ കൂടുതൽ ആഴത്തിലുള്ള ടെസ്റ്റിംഗ് രീതിയായിരിക്കും ഉണ്ടാവുക. ടെസ്റ്റിനായി ബുക്ക് ചെയ്യാനും ഫലമറിയാനും സൗകര്യങ്ങൾ പ്രദാനം ചെയ്യും. UKയിലേക്കുള്ള സ്റ്റുഡന്റ് വീസ ഉൾപ്പെടെ ഉള്ളവർക്ക് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കാൻ ടെസ്റ്റുകൾ ഇപ്പോൾ നിർബന്ധമാണ്. നിലവിൽ Pearson, IELTS, SCELT, Consortium Language Chart, Trinity College London എന്നിവയാണ് ഹോം ഓഫീസിന്റെ അംഗീകാരമുള്ള SCELTകൾ UKയിൽ നൽകുന്നത്. അമേരിക്കയിൽ ജോർജിയയിലെ സ്കൂളിലുണ്ടായ വെടിവയ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു, 9 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ഹെലികോപ്റ്ററിലാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കൊല്ലപ്പെട്ടവരിൽ 2 പേർ വിദ്യാർത്ഥികളും 2 പേർ അധ്യാപകരുമാണ്. കസ്റ്റഡിയിലെടുത്ത 14 വയസ്സുകാരനായ പ്രതി ഈ സ്കൂളിലെ വിദ്യാർത്ഥിയാണെന്നാണ് സൂചന. പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്നാണ് പറയുന്നത്. അറ്റ്ലാന്റയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള സ്കൂളിലാണ് സംഭവം. ക്ലാസ് ആരംഭിച്ച് 1 മണിക്കൂർ കഴിഞ്ഞാണ് വെടിവയ്പ് ഉണ്ടായത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.